kreupasanam മാതാവിന്റെ light a candle prayer ഓൺലൈനായി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനായി ആദ്യം നമ്മൾ ഗൂഗിളിൽ Kripasanam light a candle prayer എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒരു പേജ് ഓപ്പണായി വരും. അതിൽ ആദ്യം കാണുന്ന light a candle prayer press ചെയ്യണം. അത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത പേജ് ഓണാകും. ഇതിൽ ആ ബ്ലൂ കളറിൽ കാണിച്ചിട്ട് light a candle request എന്നുള്ളത് പ്രസ് ചെയ്യണം. അപ്പോൾ ഗൂഗിൾ അക്കൗണ്ട് ഏതെങ്കിലും വെച്ച് ഓപ്പൺ ചെയ്യാനും അടിയിൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും വരും. അപ്പോൾ നമ്മൾ ഒരു ഗൂഗിൾ അക്കൗണ്ട് ലിങ്ക് ചെയ്യണം. എനിക്ക് നാല് ഗൂഗിൾ അക്കൗണ്ട് ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് ഒരെണ്ണം ലിങ്ക് ചെയ്തു. അതിനുശേഷം കണ്ടിന്യൂ ബട്ടൺ ഞെക്കണം. കണ്ടിന്യൂ ബട്ടണിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒരു പേജിലെത്തും. ഈ പേജിൽ നമ്മളുടെ പേര്, phone number, mail I D, അതുപോലെ നമ്മൾ ഏത് കൺട്രിയിലാണുള്ളത് അത് അടിയിൽ നമ്മുടെ പ്രാർത്ഥന ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അടിയിലുള്ള സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതുപോലൊരു പേജിലെത്തും. ഇത് നമുക്ക് താഴെയുള്ള ബട്ടണിൽ ക്ലോസ് ചെയ്യുകയോ മുകളിലുള്ള ഇൻറ്റു ബട്ടണിൽ ക്ലോസ് ചെയ്യുകയോ ചെയ്യാം. നമുക്ക് ഇതുപോലൊരു പേജ് ഓപ്പണായി വരും. ഈ പേജിൽ ഒരു ഡൗൺലോഡ് ഓപ്ഷൻ കണ്ടോ? ബാക്ക് ടു ഹോം എന്നുള്ളതിന്റെ മുകളിൽ ഒരു ഡൗൺലോഡ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തതുകൊണ്ട് ഇതിൽ ഡൗൺലോഡ് അഗെയിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഡൗൺലോഡ് അഗെയിൻ കൊടുത്തു. എന്നിട്ട് ആ ഫയൽ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കാനുണ്ട്. അതുപോലെ തന്നെ അതിൽ പറയുന്നുണ്ട് ഒരു വിശ്വാസ പ്രമാണം, ഏഴ് സ്വർഗ്ഗസ്ഥനായ പിതാവ്, ഏഴ് നന്മ നിറഞ്ഞ മറിയം. അതുപോലെ പ്രാർത്ഥനയുടെ ഫുൾ കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതനുസരിച്ചുള്ള പ്രാർത്ഥന നമ്മൾ ഫോളോ ചെയ്യുക. ഇതിപ്പോൾ ഇംഗ്ലീഷിലാണ് കൊടുത്തിരിക്കുന്നത്.